യൂത്ത് അസോസിയേഷൻ വയനാട്ടിലെ ഉണ്ടായ പ്രളയവും ദുരന്തവും അവിടേക്ക് ഓടിയെത്താൻ ഒത്തിരി ആഗ്രഹിച്ച് അന്നു മുതൽക്ക് ബഹുമാനപ്പെട്ട സോജനച്ചന്റെ നേതൃത്വത്തിൽ ഭദ്രാസന സെക്രട്ടറിയും അതുപോലെ തന്നെ ഓരോ യൂണിറ്റ് അടിസ്ഥാനത്തിൽ ഭാരവാഹികളും അന്ന് മുതൽക്ക് അവിടേക്ക് എത്തിപ്പെടണമെന്ന ആഗ്രഹത്തിൽ അവരുടെ പ്രവർത്തനം തുടങ്ങിയതാണ്. അവിടേക്ക് ഇപ്പോൾ എത്തേണ്ട ആവശ്യമില്ല. അവിടേക്ക് വേണ്ടത് പുനരധിവാസത്തിനുള്ള ക്രമീകരണം, അത് നമ്മുടെ സഭ ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ ഈ മഹാമാരി വലിയ കാറ്റുണ്ടാക്കിയ വിപത്ത്, കൃഷിനാശം, ഒത്തിരി പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് പലരും അറിയുന്നില്ല. അത് പല വിധത്തിലുള്ള നമ്മുടെ യൂത്ത് അസോസിയേഷൻ അറിയാനിടയായി. 1500-600 രൂപയോളം വരുന്ന ഓരോ കിറ്റുകൾ അർഹതപ്പെട്ട ഇടങ്ങളിൽ കൊണ്ടുചെന്ന് കൊടുക്കാനുള്ള ഒരു ക്രമീകരണമാണ് നമ്മുടെ യൂത്ത് അസോസിയേഷൻ ഭാരവാഹികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്രീഷ്യബിൾ ആണ്. ഈ കാലഘട്ടത്തിൽ, ഈ മഴക്കാലത്ത്, കർക്കിടക മാസം നമ്മൾക്കല്ല പഞ്ഞമാസം എന്നൊക്കെ പണ്ടൊക്കെ പറയാറുള്ളത്. ഇപ്പോഴും അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അവർക്കിടയിലേക്ക് നമ്മുടെ യൂത്ത് അസോസിയേഷൻ എത്തുന്നു എന്നുള്ളത് സഭയ്ക്ക് അഭിമാനമാണ്, ഈ ഭദ്രാസനത്തിന് അഭിമാനമാണ്. അതിലുള്ള എല്ലാ സന്തോഷവും പ്രിയപ്പെട്ട യൂത്ത് അസോസിയേഷനിലെ അംഗങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നു. തുടർന്നും ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ, നല്ല കർമ്മ പദ്ധതികൾ ചെയ്യുവാൻ, അനേകരിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ നിങ്ങൾക്ക് കൂടുതൽ ഉത്സാഹവും കൂടുതൽ ദൈവാനുഭവവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങളുടെ ഓരോ ഉദ്യമങ്ങൾക്കും ഉള്ള എല്ലാ പ്രോത്സാഹനവും, ഏത് വിധത്തിലുള്ള പ്രോത്സാഹനവും സഭയുടെ ഭാഗത്തുനിന്നും ബലഹീന എന്റെ ഭാഗത്തുനിന്നും ഈ ഭദ്രാസനത്തിൽ ഉണ്ടാകുമെന്നുള്ള ഉറപ്പും നിങ്ങൾക്ക് തരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
വളരെ കൃത്യമായി അത് ഇവിടെ എത്തിക്കുകയും അത് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ കരുതി അതിന് ഒരു മുൻകൈ എടുത്ത അഭിവന്ദ്യ ഗ്രിഗോറിയോസ് തിരുമേനിയോടുള്ള ഒരു പ്രത്യേകമായ നന്ദി കോതമംഗലം എംഎൽഎ എന്നുള്ള നിലയിൽ ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ആ പ്രവർത്തനം നല്ല നിലയിൽ ഏറ്റെടുത്ത ബഹുമാനപ്പെട്ട അച്ഛനോടും യൂത്ത് അസോസിയേഷന്റെ പ്രിയപ്പെട്ട ഭാരവാഹികളോടുമൊക്കെ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്.